നമ്മൾ അൻസിബ അല്പം മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ ലൈവിൽ വന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ പക്ഷേ അൻസിബ ആ ബിഗ് ബോസ് ഹൗസിൽ രണ്ടാമത് കയറിയപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് അൻസിബ പറയാൻ ശ്രമിച്ചത്. ആ കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് എപ്പിസോഡിലോ ലൈവിലോ ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ള ആശയവും അൻസിബ ഉന്നയിക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട്, അർജുൻ്റെ ഒരു മുഖം ഞാൻ തുറന്ന് കാണിച്ചു എന്നുള്ളതാണ്. അർജുനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് അൻസിബ പറയുന്നത്. ആദ്യമേ നമുക്കതൊന്ന് കുറച്ച് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അർജുൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവന്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്.
ഈ വിഷയം അൻസിബ പറയുന്നത് നമുക്ക് അറിവുള്ള കാര്യമാണ്. നമ്മുടെ ഫ്രീതുവിൻ്റെ അമ്മ വന്നപ്പോഴാണ്, നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അമ്മ വന്നപ്പോഴാണ് അർജുനുമായിട്ട് കൂടുതൽ ചങ്ങാത്തം പാടില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, പാല് കുടിച്ചിട്ട് നേരത്തെ നീ കിടന്നുറങ്ങണം എന്ന് പറയുന്നുണ്ട്. അത് വ്യക്തവുമാണ്. അതിനുശേഷം അൻസിബ പോകാൻ നേരത്തെ അൻസിബയോട് പറഞ്ഞു എന്നുള്ളതാണ്. അൻസിബ അവിടുത്തെ ഒരു വലിയ നെഗറ്റീവൊന്നും കേൾപ്പിക്കാത്തൊരു മത്സരാർത്ഥി ആയതുകൊണ്ട് അവർക്ക് വിശ്വാസം അൻസിബ ആയതുകൊണ്ട് അൻസിബയെ പറഞ്ഞ് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവേണ്ടത്. അപ്പം ഇത് ഈ പാല് കുടിക്കണം എന്ന് അൻസിബയുടെ രീതി അനുസരിച്ച് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി നല്ലത് പാല് കുടിക്കുക എന്നുള്ളതാണ്. അവിടെ വേറെ യാതൊരു മാർഗവുമില്ല അതിന് ഉപയോഗിക്കുക എന്നുള്ളത്. അത് പറഞ്ഞു കൊടുത്തു, അതിലൊരു തെറ്റായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷേ അൻസിബ പറയുന്നു തന്നെ സൈബർ ബുള്ളിന് വിധേയമാക്കിയെന്ന്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ അതിന് എന്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്ട് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്ട് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ പേര് എന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പൊ
നോമിനേറ്റ് ചെയ്തു എന്നുള്ള കാര്യം അൻസിബ പറഞ്ഞതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോഴാണ് അറിയുന്നത് അർജുനാണ് അൻസിബ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേറ്റ് ചെയ്തത് എന്നുള്ളത്. ഈ അൻസിബയും അർജുനും ഋഷിയും തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു ആദ്യ സമയത്ത്. അന്ന് നമ്മളെപ്പോഴും അവരുടെ ഗ്രൂപ്പിനെയൊക്കെ വിമർശിച്ചിട്ടുള്ളത് കൂടുതലാണ്. പിന്നെ അർജുൻ പവർ റൂമിലേക്ക് മാറുന്നു, അങ്ങനെയാണ് അവരുടെ ബന്ധം പിരിയുന്നത് തന്നെ. അതിനുശേഷം ഇവർ ഒരിക്കൽ പോലും ഒന്നാകാൻ ശ്രമിക്കുന്നതും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അവർ പലപ്പോഴായിട്ട് വഴിമാറി സഞ്ചരിക്കുന്നതായിട്ടാണ് പിന്നെ കാണുന്നത്. അർജുൻ പിന്നെ ശ്രീതുവും അപ്സരയും ജിന്റോയും അതായത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഒക്കെ ആയിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്തങ്ങനെ പോയി. അൻസിബയും ഋഷിയുമായിട്ട് വീണ്ടും ഒതുങ്ങി ജീവിച്ചു. ബാക്കിയും കൂടെ നമുക്ക് നോക്കാം.
അർജുൻ അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നോമിനേഷൻ്റെ വിഷയത്തിൽ എനിക്ക് അതൊരു വിഷയമായിട്ട് തോന്നില്ല. കാരണം പലരും അൻസിബയെ നോമിനേറ്റ് ചെയ്യുന്നത് അൻസിബയായിരുന്നു ഒരു വ്യക്തി നോമിനേറ്റ് ചെയ്യാൻ. അതുപോലെ ആദ്യ സമയത്തൊക്കെ ലാസ്റ്റൊക്കെ ഉള്ളൂ ജിൻഡോ, അൻസിബ, ഗബ്രി, ജാസ്മിൻ ഇവരൊക്കെ സ്ഥിരം ഈ വേട്ടപ്പക്ഷികൾ പട്ടികളായിരുന്നു ഈ നോമിനേഷന് വരുമ്പോൾ. കാരണം അവരുടെ പേരുകൾ ആരെങ്കിലുമൊക്കെ പറയും, ബാക്കിയുള്ളവരുടെയൊക്കെ പേര് പറയുമ്പോഴായിരുന്നു അവർക്കൊക്കെ വിഷമം ഉണ്ടാകുന്നത്. ഇവർ തുടർച്ചയായിട്ട് അൻസിബ ആയാലും ജിൻഡോ ആയാലും ജാസ്മിൻ ആയാലും ഗബ്രി ആണെങ്കിലും തുടർച്ചയായിട്ട് പേര് വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അർജുൻ്റെ പേര് അങ്ങനെ പരാമർശിച്ചിട്ടുമില്ല. നമുക്ക് ബാക്കി കൊണ്ടൊന്ന് കേൾക്കാം.
ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ, അണലിസിബ, ബെഡ്സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ തന്നിട്ടുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം PR attack ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നതും കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളായിട്ടാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്.
അപ്പോൾ ലൈവില് അൻസിബ ഈ കാര്യങ്ങളെല്ലാം മറ്റു മത്സരാർത്ഥികളെല്ലാം ഈ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ മറ്റു മത്സരാർത്ഥികളെല്ലാം ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പം അൻസിബ ഇവരോടെല്ലാം ഈ അർജുൻ്റെ വിഷയം പറഞ്ഞു, ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ലൈവ് കാണുന്നതിന് മുമ്പാണെങ്കിൽ നമ്മളായാലും വിചാരിക്കും ഇതുപോലെ ഒരു സംഭവമൊന്നും നടക്കാതെ എന്തിന് ഇങ്ങനെ പറയുന്നു എന്ന് നമ്മൾ വിചാരിക്കത്തില്ല. പക്ഷെ ലൈവിൽ ഇതൊന്നും കാണിച്ചില്ല. അൻസിബ അർജുനോട് സംസാരിക്കുന്ന കാണിച്ചില്ല. പക്ഷെ മറ്റു മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ അൻസിബ പറയുന്നതും കാണിച്ചു. അത് അൻസിബയെ തെറ്റിദ്ധരിക്കും എന്നുള്ള അൻസിബയുടെ സംശയം ഒരു പരിധിവരെ ശരിയുമാണ് താനും.
അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഇന്നലെ അർജുനാണെന്നുണ്ടെങ്കിലും എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ അവിടെ മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് തിരിച്ചു വന്ന ആളാണ്. ഞാൻ ഇന്ന് മെഞ്ഞാന്നത്തെ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തലേ ദിവസം ഞാൻ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ പിറ്റേന്നും അതുപോലെ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി തന്നെ നിന്നത്. പക്ഷെ അവനായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നടന്ന സംഭവം. ഞാൻ അവന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ആരോടത്തേക്കോ പറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അന്തസ്സോടെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പൊ ഇതാണ് നടന്ന കാര്യം. ഇപ്പൊ ഇതുകൊണ്ട് ആരും ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ മേല് അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
അപ്പം അൻസിബയ്ക്കെതിരെ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, ആക്രമണങ്ങൾ. അപ്പം അർജുനെതിരെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുൻ്റെ PR ടീമുകളായിരിക്കുമല്ലോ അൻസിബയ്ക്കെതിരെ നീങ്ങുന്നത്. ഏതായാലും നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഗെയിമിൻ്റെ വഴിക്ക് വിടുക. അവിടെ നടന്ന കാര്യങ്ങൾ അൻസിബ അർജുൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, അൻസിബയെ ചൊറിയാൻ വന്നു, അർജുൻ അതിന് മറുപടി അൻസിബയുടെ നിന്ന് കേൾക്കുകയും ചെയ്തു. ഇത് സത്യം പറഞ്ഞാൽ ഞാനും ബിഗ് ബോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അൻസിബ ഇങ്ങനൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും നോക്കുന്ന ഒരു മണ്ടന്മാരുടെ സ്വർഗത്ത് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം അങ്ങനൊന്നും കണ്ട് പേടിക്കുന്ന കുട്ടിയല്ല അൻസിബ.